ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english unit one activity സെവനുമായിട്ടാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Activity seven, put a tick mark against the pictures that reflect act of kindness and comment on them. There are six images. We should tick on the picture that reflect act of kindness. ആറ് ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിൽ ആക്ട് ഓഫ് കൈൻഡ്നെസ് കാണിക്കുന്ന ചിത്രങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ടിക്ക് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കൈൻഡ്നെസ് എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരോടൊരു സ്നേഹം പ്രകടിപ്പിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക തുടങ്ങിയവയൊക്കെയാണ് ഇവിടെ ഈ ആർട്ട് ഓഫ് കൈൻഡ്നെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൈൻഡിൻ്റെ മലയാളം അർത്ഥം ദയ എന്നാണ്. നമ്മൾ മറ്റുള്ള ആളുകളോട് ദയ കാണിക്കുന്ന സന്ദർഭങ്ങളൊക്കെയാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിയാം. അപ്പം അങ്ങനെ ഉള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് ടിക്ക് ചെയ്യണം. ഈ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിലൊന്ന് കമൻറ്റും കൂടെ ചെയ്യണം. നോട്ടിലേക്ക് എഴുതാനല്ല, കമൻ്റായിട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. The first picture, ഒന്നാമത്തെ ചിത്രം, shows a young boy helping an elder man to cross roads. എന്താ ചെയ്യുന്നത്? ആ ഒരു ചിത്രത്തിലെ ഒരു വൃദ്ധനായിട്ടുള്ള ആളെ ഒരു ചെറിയ കുട്ടി, കണ്ണ് കാണുന്നില്ല എന്ന് തോന്നുന്നു അയാൾക്ക്. അപ്പോൾ ആ ചെറിയ കുട്ടി എന്ത് ചെയ്യാണ്? റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയാണ്. അത് വളരെ ദയയും അതേപോലെ തന്നെ നല്ല ഒരു പരസ്പര സഹായ മനോഭാവവും ഒക്കെ വെച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ ഒന്ന് ടിക്ക് ചെയ്ത് വിടണം. എന്ത് ചെയ്യണം? അവിടെ ഒന്ന് ടിക്ക് ചെയ്ത് അത് വിടണം. അപ്പോൾ ഇവിടെ അത് ടിക്ക് ചെയ്യാം. ഇനി അടുത്തതായിട്ടുള്ളത് രണ്ടാമത്തെ ചിത്രം. ഒരാൾ എന്ത് ചെയ്യുന്നു? സൈക്കിൾ ഓടിക്കുന്നു. സൈക്കിൾ ഓടിക്കുക എന്നുള്ളത് വളരെ നല്ല ഒരു പ്രവൃത്തിയാണ്. എന്നിരുന്നാലും അതൊരു കൈൻഡ് ആക്ട് ആണോ എന്ന് ചോദിച്ചാൽ അതൊരു കൈൻഡ് ആക്ട് അല്ല, അല്ലെ? സ്വന്തമായിട്ട് ഒരാൾ എന്ത് ചെയ്യുന്നു? സൈക്കിൾ ഓടിച്ച് പോകുന്നു. A boy riding a bicycle. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യേണ്ട? അവിടെ ഒരു മാർക്കും ചേർക്കേണ്ടതില്ല.
മൂന്നാമത്തെ ചിത്രം നമുക്ക് നോക്കാം. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താ? Two boys are fighting each other and other students watching it and laughing. അവരെന്താ ചെയ്യുന്നേ? രണ്ട് കുട്ടികൾ അവിടെ അടികൂടുകയാണ്. അതിൻ്റെ കൂടെ ബാക്കി കുട്ടികൾ എന്ത് ചെയ്യുന്നു? ബാക്കി കുട്ടികൾ അത് കണ്ട് വെറുതെ ഇരുന്ന് ചിരിക്കുന്നു. മറ്റുള്ളവരെ അവരെ ഒന്ന് പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ആ അടി ഒഴിവാക്കാനോ രണ്ട് കുട്ടികൾ അടി കൂടുന്നതൊന്നും അവർക്കൊരു ശ്രദ്ധയില്ലാത്തതുപോലെയാണ് ബാക്കിയുള്ളവർ ചെയ്യുന്നത്. അപ്പോൾ അതെന്തല്ല, നല്ല ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ് ആയിട്ട് നമുക്ക് എന്ത് പറ്റില്ല, പരിഗണിക്കുവാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി നമുക്ക് നാലാമത്തെ ചിത്രത്തിലേക്ക് പോവാം. നാലാമത്തെ ചിത്രത്തിൽ എന്താ ചെയ്യുന്നത്? A boy watching cartoon while eating his food. അവൻ്റെ ഒരു ഫുഡ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന, അവിടെ കാർട്ടൂണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടി അവിടെ ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കുന്നില്ല എന്നല്ലേ നമുക്ക് പറയാം. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നൊന്നുമില്ലെങ്കിലും അയാൾ അയാളുടെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു സന്തോഷത്തിൽ ചേരുകയാണ് എന്നുള്ളത് മാത്രമേ അവിടെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇനി അടുത്ത അടുത്ത് നമുക്ക് നോക്കാം. A young girl offering some offering water to a old man. ഒരു വൃദ്ധനായ ആള്, അയാൾ ക്ഷീണിച്ച്, he was sitting on the floor. അയാൾ വളരെ ക്ഷീണിച്ച് ആ ഒരു നിലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടി വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ആ ഓൾഡ് മാന് കുറച്ച് വെള്ളം ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ അത് തീർച്ചയായും എന്താണ്, വളരെ ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ്സിന് ആയിട്ടുള്ള ഒരു ഇതാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെയും ടിക്ക് ചെയ്യണം. ലാസ്റ്റ് പിക്ചറാണ്. ലാസ്റ്റ് പിക്ചറിൽ അവിടെ ഒരു ഡോഗിനെ കാണുന്നുണ്ട്, ഒരു ബോയും ഉണ്ട്. ആ ഡോഗിൻ്റെ ചുറ്റും കുറച്ച് ചോരയൊക്കെ വീണതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ the boy helping the dog, അല്ലെങ്കിൽ the boy rescued the dog. ഡോഗിനെ എന്ത് ചെയ്യുന്നതാണ്? ഒരു കുട്ടി രക്ഷിക്കുകയാണ്. നമുക്കറിയാം, മറ്റൊരു ജീവനെ നമ്മളെന്നും എന്ത് ചെയ്യണം? രക്ഷിക്കണം. വെറുതെ അതിനെ കൊല്ലാനായിട്ട് നമ്മളൊരു ഇടയാക്കരുത്. അങ്ങനെ അത് മരിച്ച് മരിക്കാൻ പോകുന്ന ഒരവസ്ഥയിലൊക്കെ കണ്ടാൽ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും നമ്മളതിനെ രക്ഷിക്കണം. അപ്പോൾ അതും എന്താണ്? ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ് ആയിട്ട് നമുക്ക് പരിഗണിക്കുവാൻ വേണ്ടിയിട്ട് കഴിയും. ഈ കമൻറ്റ് ഓൺ ദം എന്ന് പറഞ്ഞാൽ നമുക്കതിലെന്ത് പറയാം? This is not an act of kindness, അല്ലെങ്കിൽ ഇത് ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ചിത്രത്തിനെ കുറിച്ചും വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് ചിത്രം എന്താ? A man, a boy helping a blind old man to cross the road. രണ്ടാമത്തെ ചിത്രം എന്താ? A boy riding a bicycle. മൂന്നാമത്തെ ചിത്രം എന്താ? Two boys are fighting and three boys watching and laughing. They didn't interrupt the fight between two friends. നാലാമത്തെ ചിത്രം എന്താ? A boy watching cartoon while eating food. നാലാമത്തെ ചിത്രം എന്താ? A girl offering a some water to a poor old man. ആറാമത്തെ ചിത്രം എന്താ? A boy rescuing a dog. അതിപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമുക്കതിൽ പറയാം. ഇതിലിപ്പോൾ ഒന്നാമത്തെ ചിത്രം ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ്. നാലാമത്തെ അഞ്ചാമത്തെ ചിത്രം ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ്. ആറാമത്തെ ചിത്രവും ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ്. വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.